മദ്ധ്യപ്രദേശിനും ഛത്തീസ്ഗഡിനും പിന്നാലെ രാജസ്ഥാനിലും കോൺഗ്രസിൽ നേതൃത്വ മാറ്റമുണ്ടായേക്കും. സച്ചിൻ പൈലറ്റിനെ പ്രതിപക്ഷ നേതാവാക്കിയേക്കും. രാജസ്ഥാൻ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്കും പുതുമുഖത്തെ നിശ്ചയിച്ചേക്കും.
തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനങ്ങളിൽ നേതൃമാറ്റം. മധ്യപ്രദേശിൽ കമൽനാഥിനെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കി. ജിത്തു പട്വാരിയാണ് പുതിയ പി സി സി അധ്യക്ഷൻ. ഉമംഗ് സിംഗർ പ്രതിപക്ഷ നേതാവായും ചുമതലയേറ്റു. മധ്യപ്രദേശ് കോൺഗ്രസിൽ കമൽനാഥ് യുഗം ഏതാണ്ട് അവസാനിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെ ഒഴിവാക്കി ചരൺദാസ് മഹന്തിയെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലും നേതൃമാറ്റമുണ്ടാകുമെന്നാണ് സൂചന. സച്ചിൻ പൈലറ്റിനെയാകും കോൺഗ്രസ് കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുക. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ബി ജെ പി പുതുമുഖങ്ങളെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിച്ചത്. ഇതുകൂടി കണക്കിലെടുത്താണ് കോൺഗ്രസും പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്നത്. janam, ഡൽഹി.